ഹായ് ഡിയർ ഫ്രണ്ട്സ്, അസ്സലാമു അലൈക്കും. Welcome back to my channel. Dariya's കിച്ചൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് ഞാൻ വന്നിട്ടുള്ളത് നമ്മുടെ ഡെയിലി ലൈഫിൽ എല്ലാ വീട്ടമ്മമാർക്കും ഉപകാരപ്രദമായിട്ടുള്ള ചില കുഞ്ഞു കുഞ്ഞു ടിപ്സുകളായിട്ടാണ് കേട്ടോ. അപ്പോൾ വീഡിയോ എല്ലാവരും സ്കിപ്പ് ചെയ്യാതെ ഒന്ന് കാണാൻ ശ്രദ്ധിക്കണേ. പിന്നെ വീഡിയോ കണ്ടിട്ട് നിങ്ങൾക്ക് ഇഷ്ടമാണെങ്കിൽ ലൈക്കും ഷെയറും കമൻറ്റൊക്കെ ഒന്ന് ചെയ്ത് സപ്പോർട്ട് ചെയ്യാൻ മറക്കല്ലേ. അപ്പോൾ നമുക്ക് നേരിട്ട് വീഡിയോയിലോട്ട് പോകാം. ഫസ്റ്റ് ടിപ്പ് ഞാൻ കാണിക്കുന്നത് നല്ലൊരു സൊല്യൂഷനായിട്ട് ഞാൻ ഇവിടെ ഉണ്ടാക്കുന്നത്. അതിനായിട്ട് ഇതാ ഒരു പാത്രത്തിലേക്ക് കുറച്ച് പേസ്റ്റാണ് ചേർത്ത് കൊടുത്തിട്ടുള്ളത്. കൂടെ തന്നെ കുറച്ച് ബാമും കൂടെ ഇതിലേക്ക് ഇട്ട് കൊടുക്കുക. അപ്പം നിങ്ങളുടെ കയ്യിൽ വിക്സ് ആണെങ്കിൽ വിക്സ് ഇട്ട് കൊടുക്കുക, അതല്ല ടൈഗർ ബാം ആണെങ്കിൽ അതും ചേർത്ത് കൊടുക്കുക കേട്ടോ. അപ്പം വിക്സോ ടൈഗർ ബാമോ ഏതെങ്കിലും ഒന്ന് എടുക്കുക കേട്ടോ. അപ്പോൾ കുറച്ച് ഇതിലേക്ക് ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇനി ഞാനിതിലേക്ക് കുറച്ച് നല്ല ചൂടുള്ള വെള്ളമാട്ടോ ഒഴിച്ചു കൊടുക്കുന്നത്. ചൂടുവെള്ളം ഒഴിച്ചു കൊടുക്കുമ്പം ഈ പേസ്റ്റും അതേപോലെ ടൈഗർ ബാമൊക്കെ നല്ല രീതിയിൽ തന്നെ നമുക്ക് മിക്സായി കിട്ടും കേട്ടോ. അപ്പോൾ അതിനാണ് ചൂടുവെള്ളം തന്നെ ഒഴിച്ചു കൊടുക്കുന്നത്. ചൂടുവെള്ളം ഒഴിച്ചതിന് ശേഷം ഈ സ്പൂൺ വെച്ചിട്ട് നല്ലോണം ഇളക്കി മിക്സ് ചെയ്തെടുക്കുക കേട്ടോ. അപ്പോൾ കുറച്ച് സമയം ഇതേ രീതിയിലൊന്ന് മിക്സ് ചെയ്തെടുക്കണം കേട്ടോ. അലിഞ്ഞ് കിട്ടാൻ കുറച്ച് പ്രയാസം ഉണ്ടാവും. അപ്പോൾ അതാ നല്ല രീതിയിൽ തന്നെ ഇതിൽ അലിഞ്ഞ് വന്നിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് ഒരു ഇൻഗ്രീഡിയൻറ്റും കൂടെ ചേർത്ത് കൊടുക്കാനുണ്ട്. അതൊന്നല്ല, നമ്മുടെ എല്ലാവരെയും കിച്ചണിലുള്ള വിനാഗിരിയാണ് കേട്ടോ. വിനാഗിരിയും കൂടെ ഇതിലേക്ക് ചേർത്ത് കൊടുത്തിട്ട് സ്പൂൺ വെച്ചിട്ട് നല്ലോണം ഒന്ന് മിക്സ് ചെയ്തെടുക്കുക. എന്നിട്ട് നമുക്ക് ഈ ഒരു സൊല്യൂഷന് ഒരു ബോട്ടിലേക്ക് ഒഴിച്ചു മാറ്റാം കേട്ടോ. അപ്പം നിങ്ങളുടെ കയ്യിൽ സ്പ്രേ ബോട്ടിൽ ഉണ്ടെങ്കിൽ സ്പ്രേ ബോട്ടിലേക്ക് ഒഴിച്ചു മാറ്റാം. അപ്പം ഞാനിത് സാധാ ഒരു കുഞ്ഞു ബോട്ടിലേക്കാട്ടോ ഒഴിക്കുന്നത്. എന്നിട്ട് നമുക്ക് ഈ ഒരു ബോട്ടിലിൻ്റെ അടപ്പിന് ഇതേപോലെ ഒരു ഹോൾസും കൂടെ ഇട്ട് കൊടുക്കാം കേട്ടോ, നമുക്ക് സ്പ്രേ ചെയ്യാൻ വേണ്ടിയിട്ട്. അപ്പോൾ ഇതാ ഞാനൊരു കുഞ്ഞു ഹോൾസ് പപ്പടക്കോൽ ചൂടാക്കിയിട്ട് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഈ ഒരു ഈ ഒരൊറ്റ സൊല്യൂഷൻ മതിട്ടോ നമുക്ക് നമ്മുടെ കിച്ചണിലും അതേപോലെ ബാത്റൂമിലും ഡൈനിങ് ടേബിളിലൊക്കെ നമുക്ക് തുടച്ചെടുക്കാനായിട്ട് ഈ ഒരൊറ്റ സൊല്യൂഷൻ ഉണ്ടെങ്കിൽ നമുക്ക് കുറേ കാര്യങ്ങൾ ക്ലീനാക്കി എടുക്കാൻ പറ്റും ചെയ്യും. മാത്രമല്ല നമ്മുടെ കിച്ചണിലുള്ള പ്രാണികളെ, ഉറുമ്പിനെ, ഈച്ചനെയൊക്കെ നമുക്ക് തുരത്തി ഓടിക്കാനായിട്ട് പറ്റും ചെയ്യും കേട്ടോ. അപ്പോൾ നമ്മൾ കിച്ചണിലെ പണികളൊക്കെ കഴിഞ്ഞാൽ കിച്ചൺ കൗണ്ടർ ടോപ്പൊക്കെ തുടച്ചിടുന്ന സമയത്ത് ഇത് കുറച്ചൊന്ന് സ്പ്രേ ചെയ്ത് കൊടുത്താൽ മതി കേട്ടോ. ഇങ്ങനെ സ്പ്രേ ചെയ്ത് കൊടുത്തിട്ട് ഒരു തുണി വെച്ചിട്ട് നല്ല രീതിയിൽ തന്നെ ഒന്ന് തുടയ്ക്കുന്ന സമയത്ത് കിച്ചൺ കൗണ്ടർ ടോപ്പിലുള്ള ആ ചീത്ത സ്മെല്ലൊക്കെ പോയി കിട്ടാനും അതേപോലെ തന്നെ ഉറുമ്പും ചെറുതരം പ്രാണികളും എല്ലാം നമുക്ക് നല്ല രീതിയിൽ തന്നെ പോയി കിട്ടാനായിട്ട് പറ്റും കേട്ടോ. അതിൽ വിക്സൊക്കെ ചേർത്ത് കൊടുക്കുന്നത് കാരണം തന്നെ ചെറു പ്രാണികൾക്കൊക്കെ ഭയങ്കര അലർജി ആയിരിക്കും ഈ ഒരു സ്മെല്ല് കേൾക്കുമ്പോൾ തന്നെ. അപ്പോൾ അത് കാരണം ഒരു പ്രാണികളും നമ്മുടെ കിച്ചൺ കൗണ്ടർ ടോപ്പിലൊക്കെ വരാൻ ചാൻസ് ഇല്ല കേട്ടോ. അതേപോലെ തന്നെ നമ്മുടെ കിച്ചണിലെ ജോലികളൊക്കെ കഴിഞ്ഞാൽ നമ്മുടെ ഗ്യാസ് അടുപ്പ് നമ്മൾ നല്ല രീതിയിൽ തന്നെ തുടച്ചിടല്ലോ. തുടച്ചിടുന്ന സമയത്ത് ഇത് കുറച്ചൊന്ന് സ്പ്രേ ചെയ്തതിന് ശേഷം നമുക്കൊരു കോട്ടൺ വെച്ചിട്ട് തുടയ്ക്കുകയാണെങ്കിൽ ഗ്യാസ് അടുപ്പിലും നല്ല രീതിയിൽ തന്നെ നമുക്ക് ക്ലീനായി കിട്ടാനായിട്ട് പറ്റും. പ്രാണികളോ ഈച്ചയൊന്നും വരില്ല കേട്ടോ. അപ്പോൾ എല്ലാവരും ഈ ഒരു ടിപ്പ് ചെയ്ത് നോക്കണേ.
അടുത്ത ടിപ്പ് ഞാൻ കാണിക്കുന്നത് സോക്സ് വെച്ചിട്ടുള്ള ഒരു ടിപ്പാട്ടോ. അപ്പോൾ സ്കൂളൊക്കെ തുറന്നത് കാരണം നമ്മൾ കുഞ്ഞുങ്ങളെ സോക്സൊക്കെ എടുത്ത് വെക്കുന്ന സമയത്ത് അതിൻ്റെ ഒറ്റ നഷ്ടപ്പെട്ടു പോയാൽ നമുക്ക് കണ്ട് പിടിക്കാനൊക്കെ ഒരുപാട് ബുദ്ധിമുട്ടായിരിക്കും. അപ്പോൾ നമുക്ക് ഇതേ രീതിയിലൊന്ന് സോക്സ് ഫോൾഡ് ചെയ്തെടുത്ത് കഴിഞ്ഞാൽ നല്ല രീതിയിൽ തന്നെ അവിടെ സേഫായിട്ട് നിന്നോളൂ കേട്ടോ. അപ്പോൾ ഞാനിതാ ഒരു രണ്ട് സോക്സ് ഇതേപോലെ വെച്ചതിന് ശേഷം ഒന്ന് മടക്കി കൊടുക്കുന്നുണ്ട് കേട്ടോ. ഇതേപോലെ ഒന്ന് റോൾ ചെയ്ത് കൊടുത്തതിന് ശേഷം ഈ ഒരു ഒരു സോക്സിൻ്റെ ഈ ഒരു വായ്ഭാഗം വെച്ചിട്ട് ഇതേപോലെ ഒന്ന് മറിച്ച് കൊടുക്കുക കേട്ടോ. ഇങ്ങനെ മറിച്ച് കൊടുക്കുന്ന സമയത്ത് ഈ രണ്ട് സോക്സും ഇതിൻ്റെ ഉള്ളിലോട്ടൊക്കെയായി നിന്നോളൂ കേട്ടോ. പിന്നെ നമ്മൾ എത്ര എറിഞ്ഞാലും അതേപോലെ എന്ത് വീണാലൊന്നും ഇത് ഒറ്റ പോയി നഷ്ടപ്പെടില്ല കേട്ടോ. അപ്പോൾ എല്ലാവരും ഈ ഒരു ടിപ്പ് ചെയ്ത് നോക്കുക. നമ്മൾ രാവിലെ കുഞ്ഞുങ്ങൾ സ്കൂളിലേക്ക് പോകുന്ന സമയത്തായിരിക്കുമല്ലോ സോക്സൊക്കെ തിരഞ്ഞ് നടക്കുന്ന ആ സമയത്ത് ഇതേ രീതിയിൽ നമ്മളാക്കി വെച്ച് കഴിഞ്ഞാൽ കുറഞ്ഞ സ്പൈസിന് കുറേ സോക്സുകളൊക്കെ നമുക്ക് വെക്കാനായിട്ട് പറ്റും ചെയ്യും. മാത്രമല്ല നമുക്ക് ഒന്ന് മിസ്സായി പോകില്ല കേട്ടോ. അപ്പോൾ എല്ലാവരും ഈ ഒരു കുഞ്ഞു ടിപ്പൊന്ന് ചെയ്ത് നോക്കണേ. ഇനി നമുക്ക് അടുത്ത ടിപ്പ് എന്താണെന്ന് നോക്കാം. അടുത്ത ടിപ്പ് ഞാൻ കാണിക്കുന്നത് നമ്മൾ ഷർട്ടൊക്കെ അയൺ ചെയ്ത് കഴിഞ്ഞാൽ നല്ല വടിവിൽ നിൽക്കാനും അതേപോലെ മടക്കിയ ആ ഒരു മടക്കിന് നല്ല ഭംഗി കിട്ടാനും ചുളിവൊന്നുമില്ലാതെ നല്ല ഭംഗിയിൽ മടക്കിയെടുക്കാനുള്ള ഒരു ടിപ്പാട്ടത്. അപ്പോൾ നമ്മുടെ കയ്യിൽ പഴയ കുട്ടികളുടെ പഴയ ബുക്കൊക്കെ ഉണ്ടെങ്കിൽ ഇതേപോലെ ഷർട്ട് മറച്ചിട്ടതിന് ശേഷം ആ ഒരു കോളറിൻ്റെ ഭാഗത്ത് ഇതേപോലെ ഈ ഒരു ബുക്ക് വെച്ച് കൊടുക്കുക കേട്ടോ. ഇങ്ങനെ നീളത്തിൽ വെച്ചതിന് ശേഷം നമുക്കിനി ഷർട്ട് സാധാരണ മടക്കുന്നത് പോലെ ഒന്ന് മടക്കിയെടുത്താൽ മതി കേട്ടോ. അപ്പോൾ നല്ല രീതിയിൽ തന്നെ നമ്മൾ നല്ല വൃത്തിക്കായി കിട്ടാനായിട്ട് പറ്റും. ഇനിയിപ്പോൾ നിങ്ങളുടെ കയ്യിൽ ബുക്കില്ല, കാർഡ്ബോർഡിൻ്റെ പീസായാലും മതി കേട്ടോ. കാർഡ്ബോർഡിൻ്റെ പീസൊക്കെ വീട്ടിലുണ്ടെങ്കിൽ ഇതേ രീതിയിൽ ഒന്ന് ഷർട്ടിൻ്റെ ബാക്കിൽ ഇതേപോലെ വെച്ച് കൊടുത്തിട്ട് മടക്കിയെടുക്കുന്ന സമയത്ത് നമുക്ക് അയൺ ചെയ്ത് മടക്കുന്ന സമയത്ത് ഒരു ചുളിവും ഉണ്ടാവില്ല കേട്ടോ. നല്ല രീതിയിൽ തന്നെ നല്ല നീറ്റായിട്ട് നല്ല വടിവിൽ നമുക്ക് ഷർട്ട് മടക്കിയെടുക്കാനായിട്ട് പറ്റും കേട്ടോ. അപ്പോൾ നമ്മൾ കടയിൽ നിന്നൊക്കെ ഷർട്ട് വാങ്ങിക്കുമ്പോൾ അതിൻ്റെ ഉള്ളിലൊക്കെ കാർഡ്ബോർഡിൻ്റെ പീസൊക്കെ ഉണ്ടാവുമല്ലോ. അപ്പോൾ നമ്മൾ ഇതേ രീതിയിൽ വെച്ചെടുത്ത് കഴിഞ്ഞാൽ ഇതേ രീതിയിൽ നമ്മൾ ബുക്ക് വെച്ചിട്ട് മടക്കി കൊടുക്കുന്ന സമയത്ത് നല്ല രീതിയിൽ തന്നെ നമുക്ക് നല്ല വടിവിൽ നല്ല ഭംഗിയിൽ ചുളിവൊന്നും ഇല്ലാതെ നമുക്ക് ഷർട്ട് മടക്കിയെടുക്കാനായിട്ട് പറ്റും കേട്ടോ. അപ്പോൾ എല്ലാവരും ഈ ഒരു കുഞ്ഞു ടിപ്പൊന്ന് ചെയ്ത് നോക്കണേ. ഇനി നമുക്ക് അടുത്ത ടിപ്പ് എന്താണെന്ന് നോക്കാം. അടുത്ത ടിപ്പ് ഞാൻ കാണിക്കുന്നത് നമ്മുടെ വീട്ടിൽ പൊടി മാറാലൊക്കെ കെട്ടിക്കിടക്കല്ലോ, അപ്പോൾ നമുക്ക് അതൊക്കെ ഒഴിവാക്കാനായിട്ടുള്ള നല്ലൊരു സൂപ്പർ റെമഡിയായിട്ട് ഞാൻ കാണിക്കുന്നത്. അപ്പോൾ അത് അതിനായിട്ടൊരു പാത്രത്തിലോട്ടേക്ക് ഞാൻ കുറച്ച് ഷാമ്പു ആണ് കേട്ടോ ചേർത്ത് കൊടുക്കുന്നത്. ഷാമ്പു ചേർക്കുന്നതോടൊപ്പം തന്നെ കുറച്ച് വിനാഗിരിയും കൂടെ ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം.
ഇനി ഞാനിതിലേക്ക് കുറച്ച് പുൽത്തൈലാണ് കേട്ടോ ചേർത്ത് കൊടുക്കുന്നത്. അപ്പോൾ നിങ്ങളുടെ കയ്യിൽ പുൽത്തൈലം ഉണ്ടെങ്കിൽ അത് കുറച്ചൊന്ന് ചേർത്ത് കൊടുക്കുക. ഇനിയിപ്പോൾ അതില്ല എന്നുണ്ടെങ്കിൽ നമുക്ക് കുറച്ച് ഡെറ്റോൾ ചേർത്ത് കൊടുക്കാം കേട്ടോ. അപ്പോൾ ഇതിലേതെങ്കിലും ഒന്ന് നിങ്ങൾ ചേർത്ത് കൊടുത്താൽ മതി കേട്ടോ. അപ്പോൾ ഞാനിവിടെ കുറച്ച് പുൽത്തൈലാണ് കേട്ടോ ചേർത്ത് കൊടുക്കുന്നത്. അതെല്ലാം ചേർത്തതിന് ശേഷം ഇനി നമുക്കിത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കാം. അതിന് ശേഷം ഞാനിതിലേക്ക് കുറച്ച് കർപ്പൂരം കൂടെ പൊടിച്ച് ചേർത്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഒരു കർപ്പൂരം, ഒരു ഗുളിക രൂപത്തിലുള്ള ഒരു കർപ്പൂരം എടുത്തിട്ട് നന്നായിട്ടൊന്ന് പൊടിച്ചിട്ട് ഇതിലേക്ക് ഇട്ട് കൊടുക്കാം. എന്നിട്ട് നമുക്കിതിലേക്ക് കുറച്ച് വെള്ളം കൂടെ ചേർത്ത് കൊടുക്കാം കേട്ടോ. വെള്ളം ചേർത്തതിന് ശേഷം ഒരു സ്പൂൺ വെച്ചിട്ട് നന്നായിട്ടൊന്ന് ഇളക്കി മിക്സ് ചെയ്തെടുക്കട്ടോ. അപ്പോൾ ഇപ്പം തന്നെ നല്ലൊരു സ്മെല്ലാണ് കേട്ടോ ഈ ഒരു സൊല്യൂഷന്. കർപ്പൂരവും അതേപോലെ ഷാമ്പുവും അതുപോലെ വിനാഗിരിയും ഒക്കെ പുൽത്തൈലൊക്കെ ചേർത്ത് കൊടുത്തിട്ടുള്ളത് കാരണം നല്ലൊരു സ്മെല്ലാണ് കേട്ടോ ഈ ഒരു സൊല്യൂഷന്. ഇനി നമുക്ക് ഈ ഒരു സൊല്യൂഷന് ഒരു സ്പ്രേ ബോട്ടിലേക്ക് ഒഴിച്ചു മാറ്റാം. എന്നിട്ട് നമുക്ക് ഇതിന് വേണ്ടിയിട്ടുള്ളത് നമ്മുടെ നമ്മൾ ഫ്ലോറൊക്കെ അടിച്ചു വാരുന്ന ചൂലാണ് കേട്ടോ. ചൂലെടുത്തതിന് ശേഷം നമുക്ക് ഈ ചൂലിലോട്ടേക്ക് നമുക്ക് നമ്മുടെ കയ്യിൽ പഴയ കോട്ടൻ്റെ തുണി എടുത്താലും മതി കേട്ടോ. ഇനി നമുക്ക് ഈ ചൂലിലോട്ട് ഇതേ രീതിയിലൊന്ന് ഇട്ട് കൊടുക്കാം കേട്ടോ. മുഴുവനായിട്ടും കവർ ചെയ്യുന്ന രീതിയിൽ ഇതേ രീതിയിലൊന്ന് ഇട്ട് കൊടുത്തതിന് ശേഷം ഇനി ഒരു റബ്ബർ ബാൻഡും കൂടെ ഈ ഒരു അറ്റത്ത് ഇട്ട് കൊടുക്കുന്നുണ്ട്. അത് നല്ല രീതിയിൽ തന്നെ ടൈറ്റായി നിൽക്കാൻ വേണ്ടിയിട്ടാണ് കേട്ടോ. ഇനി നമുക്ക് ഈ ഒരു പില്ലോൻ്റെ മുകളിൽ കുറച്ച് സ്പ്രേ ചെയ്ത് കൊടുക്കട്ടോ. ഇത് നമ്മൾ ആദ്യം ഉണ്ടാക്കി വെച്ച ഈ ഒരു സൊല്യൂഷന് ഈ ഒരു പില്ലോയിലേക്ക് നല്ല രീതിയിൽ തന്നെ ഒന്ന് സ്പ്രേ ചെയ്ത് കൊടുക്കാം. എന്നിട്ട് നമ്മൾ നമ്മുടെ വീട്ടിലെവിടെയാണോ മാറാല ഉള്ളത് ആ ഒരു ഭാഗങ്ങളിലൊക്കെ ഒന്ന് ഇതേ രീതിയിലൊന്ന് തുടച്ചെടുക്കട്ടോ. ഈ ചൂല് കൊണ്ടിട്ട് തുടച്ചെടുക്കുന്ന സമയത്ത് നല്ല രീതിയിൽ തന്നെ ആ മാറാലൊക്കെ പോയി കിട്ടാനായിട്ട് പറ്റും ചെയ്യും. മാത്രമല്ല നമുക്ക് കുറേ കാലത്തേക്ക് എട്ടുകാലി ചിലന്തി ഒന്നും വല കെട്ടൂല്ല, അതുമല്ല പൊടിയൊന്നും പിടിക്കൊന്നുമില്ല കേട്ടോ പെട്ടെന്നൊന്നും. ഈ ഒരു കർപ്പൂരത്തിൻ്റെ സ്മെല്ലുള്ളത് കാരണം വീട്ടിൽ പല്ലി ചിലന്തിയൊക്കെ നമ്മുടെ വീട് വിട്ട് ഓടിപ്പോയിക്കോളൂ കേട്ടോ. ഈ ഒരു കർപ്പൂരത്തിൻ്റെ സ്മെല്ലും അതേപോലെ വിനാഗിരിയും പുൽത്തൈലൊക്കെ ഇതിലുള്ളത് കാരണം നമുക്ക് നമ്മുടെ വീട്ടിൽ വരുന്ന ചെറുതരം പ്രാണികളൊക്കെ നമുക്ക് തുരത്തി ഓടിക്കാനായിട്ട് പറ്റും കേട്ടോ. അപ്പോൾ എല്ലാവരും ഈ ഒരു ടിപ്പ് ചെയ്ത് നോക്കുക. ഈ ഒരു സൊല്യൂഷന് ഉണ്ടാക്കി വെച്ച് കഴിഞ്ഞാൽ നമുക്ക് കുറേ കാര്യങ്ങൾ നമ്മുടെ വീട്ടിൽ ചെയ്തെടുക്കാനായിട്ട് പറ്റും കേട്ടോ. ഈ ഒരു സൊല്യൂഷൻ വെച്ചിട്ട് തന്നെ നമുക്ക് കിച്ചൺ കൗണ്ടർ ടോപ്പൊക്കെ തുടച്ചെടുക്കാം. മാത്രമല്ല നമുക്ക് ഡൈനിങ് ടേബിളും അതേപോലെ നമുക്ക് ഇതേ രീതിയിൽ മാറാല അടിച്ചു കഴിഞ്ഞാൽ നമുക്ക് കുറേ കാലത്തേക്ക് ആ ഒരു മാറാല ശല്യം ഉണ്ടാവില്ല കേട്ടോ. പിന്നെ അതുമല്ല പെട്ടെന്ന് തന്നെ പൊടി പിടിക്കൂല. പിന്നെ ഈ ജനലിൻ്റെ ഈ ഒരു ഗിൽസിൻ്റെ ഉള്ളിലൊക്കെ ഇത് ഇതേപോലെ ഒന്ന് തുടച്ചെടുത്ത് കഴിഞ്ഞാൽ ചില എട്ടുകാലിയൊന്നും ഇതിൻ്റെ ഉള്ളിലോട്ടേക്കൊന്ന് വന്ന് മുട്ടയിടെ അതേപോലെ പല്ലി വന്നിട്ട് കാഷ്ടിക്കുകയോ ഒന്നും ചെയ്യില്ല കേട്ടോ. ഇതേ രീതിയിൽ ഒന്ന് തുടച്ചെടുത്ത് കഴിഞ്ഞാൽ കർപ്പൂരത്തിൻ്റെയും പുൽത്തൈലത്തിൻ്റെയൊക്കെ സ്മെല്ലുള്ളത് കാരണം ഒരിക്കലും അത് നമ്മുടെ വീട്ടിൻ്റെ ഉള്ളോട്ടേക്ക് വരില്ല കേട്ടോ. പിന്നെ കുറേ കാലത്തേക്ക് ആ ഒരു സ്മെല്ല് അവിടെ തന്നെ ഉണ്ടാവും ചെയ്യും കേട്ടോ. അതേപോലെ നമ്മുടെ വീട്ടിൽ പെട്ടെന്ന് ഗസ്റ്റൊക്കെ വരുന്ന സമയത്ത് നമ്മുടെ വീട്ടിൻ്റെ ഉൾവശമൊക്കെ നല്ലൊരു സ്മെല്ലും കൂടിയായിട്ട് അനുഭവപ്പെടാനായിട്ട് പറ്റും. അപ്പോൾ എല്ലാവരും ഈ ഒരു കുഞ്ഞു ടിപ്പൊന്ന് ചെയ്ത് നോക്കുക. നമ്മുടെ വീട്ടിലുള്ള ഇൻഗ്രീഡിയൻറ്റ് വെച്ചിട്ട് നമുക്ക് ചെയ്തെടുക്കാൻ പറ്റിയിട്ടുള്ള ഏറ്റവും നല്ല കുഞ്ഞു ടിപ്പുകളായിട്ടൊന്ന് ഞാൻ കാണിച്ചതിലെല്ലാം. അപ്പോൾ എല്ലാവരും ഈ ഒരു ടിപ്പുകളൊക്കെ ഒന്ന് ചെയ്ത് നോക്കണേ. ഇനി നമുക്ക് അടുത്ത ടിപ്പ് എന്താണെന്ന് നോക്കാം. അടുത്ത ടിപ്പ് ഞാൻ കാണിക്കുന്നത്, നമ്മുടെ വീട്ടിൽ കുടയൊക്കെ ഉണ്ടെങ്കിൽ നമ്മൾ വെയിലത്തും മഴയത്തൊക്കെ ചൂടല്ലോ കുട. അപ്പോൾ നമ്മൾ കഴിഞ്ഞ കൊല്ലത്തെ കുടയൊക്കെ ആകുമ്പം നമ്മൾ ഈ വർഷം എടുക്കുന്ന സമയത്ത് ആ ഒരു ടൈറ്റായിരിക്കും. നമ്മൾ കുട തുറക്കുന്ന സമയത്ത് ഈ ഒരു എഡ്ജ് ഭാഗത്തൊക്കെ നല്ല രീതിയിൽ തന്നെ കറ പിടിച്ചിട്ടുണ്ടാവും. അപ്പോൾ നമ്മൾ തുറക്കാനും അടയ്ക്കാനൊക്കെ കുറച്ച് പ്രയാസമായിരിക്കും, കുടുങ്ങി പോവും, ടൈറ്റായിരിക്കും. അപ്പോൾ നമുക്ക് അങ്ങനെ ഒരു ടൈറ്റ് വന്നാൽ ഇതേ രീതിയിൽ ഒരു മെഴുകുതിരി എടുത്തിട്ട് ഇതേ രീതിയിലൊന്ന് ഉരച്ച് കൊടുക്കട്ടോ. ഈ ഒരു കമ്പിൻ്റെ ഈ ഒരു എഡ്ജ് ഭാഗത്തൊക്കെ ഇതേ രീതിയിലൊന്ന് ഉരച്ച് കൊടുക്കട്ടോ മെഴുകുതിരി എടുത്തിട്ട്. അങ്ങനെ ഉരച്ച് കൊടുത്തിട്ട് നമ്മൾ കുട പെട്ടെന്ന് തന്നെ നമുക്ക് തുറന്നെടുക്കാനായിട്ട് പറ്റും കേട്ടോ. ഒരു ഒഴിവാക്കി കിട്ടും കേട്ടോ. അതേപോലെ കുട മുഴുവനായിട്ട് തുറന്നതിന് ശേഷം ഈ ഒരു കമ്പിൻ്റെ ഈ ഒരു എഡ്ജ് ഭാഗത്തൊക്കെ അതേപോലെ മെഴുകുതിരി ഒന്ന് ഉരച്ച് കൊടുത്താൽ മതി. നമുക്ക് റെസ്റ്റ് പിടിച്ചതൊക്കെ നമുക്ക് പോയി കിട്ടാനായിട്ട് പറ്റും ചെയ്യും. മാത്രമല്ല നമ്മൾ തുറക്കുന്ന സമയത്ത് ടൈറ്റൊക്കെ ഉണ്ടെങ്കിൽ പെട്ടെന്ന് തന്നെ നമുക്ക് തുറന്ന് കിട്ടാനായിട്ട് പറ്റും കേട്ടോ. ആ ടൈറ്റൊക്കെ പോയിട്ട് കുടയൊക്കെ ഒന്ന് ഫ്രീ ആയി കിട്ടും കേട്ടോ. അപ്പോൾ എല്ലാവരും ഈ ഒരു കുഞ്ഞു ടിപ്പൊന്ന് ചെയ്ത് നോക്കാം. മെഴുകുതിരി ഉണ്ടെങ്കിൽ ഇതേ രീതിയിലൊന്ന് ഉരച്ച് കൊടുത്താൽ മതി കേട്ടോ. നമ്മുടെ കമ്പിയൊക്കെ റെസ്റ്റ് പിടിച്ചതൊക്കെ ഉണ്ടെങ്കിൽ പോയി കിട്ടിയിട്ട് ഫ്രീ ആയി കിട്ടും കേട്ടോ.
അപ്പോൾ എല്ലാവരും ഈ ഒരു കുഞ്ഞു യൂസ്ഫുൾ ആയിട്ടുള്ള ഈ ഒരു ടിപ്പ് ചെയ്ത് നോക്കണേ. അപ്പോൾ ഇതൊക്കെയാണ് കേട്ടോ ഇന്നത്തെ എൻ്റെ കുഞ്ഞു കുഞ്ഞു ടിപ്സുകൾ. അപ്പോൾ ഇതിലേതെങ്കിലും ഒരെണ്ണം നിങ്ങൾക്ക് യൂസ്ഫുൾ ആയെന്ന് തോന്നുകയാണെങ്കിൽ ലൈക്ക് ഷെയറും കമൻറ്റൊക്കെ ഒന്ന് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. പിന്നെ dariyaskitchen subscribe ചെയ്യാതെ കാണുന്ന പുതിയ കൂട്ടുകാരുണ്ടെങ്കിൽ പ്ലീസ് ഒന്ന് പോയി സബ്സ്ക്രൈബ് ചെയ്ത് പിന്നെ അടുത്ത പുതിയ വെറൈറ്റി വീഡിയോ ആയിട്ട് വീണ്ടും കാണാം ഇൻഷാ അല്ലാ. Thank you.